എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോഴി, പന്നി മുതലായവ വളർത്തുന്ന ഒരു ചെറിയ ഫാമിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയൊരു ഫാം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണിത്. idukki ജില്ലയിലെ മൂലമറ്റത്തിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. മൊത്തം 2 ഏക്കർ സ്ഥലമാണ്. അതിൽ 1.5 ഏക്കർ പട്ടയം, 0.5 ഏക്കർ വിരിവ്. അപ്പോൾ ഇങ്ങനെയൊരു പ്രോപ്പർട്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. എല്ലാവർക്കും ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കോഴിയും പന്നിയുമാണ് ഈ ഫാമിൽ പ്രധാനമായും വളർത്തുന്നത്. എല്ലാ വാഹനങ്ങളും പറമ്പിനകത്ത് എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. ഈ വീടിനുള്ളിലാണ് ഇപ്പോൾ കോഴി വളർത്തുന്നത്. 40 ഇഞ്ച് വണ്ണമുള്ള ഏകദേശം ഒരു 10-ൽ താഴെ തേക്കുകൾ ഈ പറമ്പിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വളരുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് തെങ്ങ്, മാവ്, പ്ലാവ് മുതലായവയും പറമ്പിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. വെള്ളം ധാരാളമുള്ള പ്രദേശമാണ്. കടുത്ത വേനലിലും വെള്ളം വറ്റാത്ത ഒരു ഏരിയയിലാണ് ഈ ഫാമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഒരെതിര് തോടാണ്. ഒരു ഷെഡ് പണിയുകയാണെങ്കിൽ ഒരു 20 പശുക്കളെ കൂടെ ഈ പറമ്പിൽ വളർത്തുവാൻ സൗകര്യമുണ്ട്. വീടിന് തൊട്ടു താഴെയായിട്ടാണ് കിണർ. പന്നി വളർത്തുന്ന ഷെഡാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 15ഓളം പന്നികൾ ഇപ്പോൾ ഇതിനകത്ത് വളർത്തുന്നുണ്ട്. 2 ഏക്കറാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൽ 1.5 ഏക്കറിന് പട്ടയവും 0.5 ഏക്കർ വിരിവുമായിട്ടാണ് കിടക്കുന്നത്. ഒരു വീടുണ്ട്, കിണർ വെള്ള സൗകര്യമുണ്ട്, താഴെ തോട് ഉണ്ട്, വഴി സൗകര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. ഇതുപോലെ വിൽക്കുവാനുള്ള kerala ത്തിലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ള പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്.